അപ്പോൾ ഗൈസ്, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. നിങ്ങളത് കേട്ടിട്ട് അഭിപ്രായം പറയാം. കാര്യം വേറൊന്നുമല്ല, എന്റെ കുടുംബത്തിൽ ആർക്കും എന്നെ ഇഷ്ടമല്ല. ട്വിസ്റ്റ് എന്താ വെച്ചാൽ ഞാൻ അവരോടൊന്നും ഒന്നും ചെയ്തിട്ടില്ല. But they literally hate me. Maybe ഞാൻ അങ്ങനെ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, പിന്നെ കൊളാബറേഷൻ പ്രൊമോഷൻ ആയിട്ട് എനിക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാവും, പിന്നെ വീട്ടിലെത്താൻ ലേറ്റ് ആവും. ഇതൊന്നും ഇവർക്ക് ഒന്ന് കണ്ണിട്ട് കണ്ടുകൂടാ. ലോകം വളർന്നു, കാലം പോയി, പക്ഷെ ഇവരൊക്കെ എപ്പോഴും അവിടെ തന്നെയാണ്. സോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ചെറിയൊരു കഥ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ റീസെന്റ് കൊച്ചിയിൽ വെച്ചിട്ട് ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതിന് ഞാനും എന്റെ ഫ്രണ്ടും പോയി, കൊച്ചിക്ക് പോയി. അപ്പം സപ്പോസ് ഇന്നാണ് ഇന്റർവ്യൂ കഴിഞ്ഞേ വിചാരിക്കുക. അപ്പം ഇന്ന് വൈകുന്നേരം കുറച്ച് ലേറ്റ് ആയി ഇന്റർവ്യൂ കഴിയാൻ. അപ്പം ഞങ്ങൾ പറഞ്ഞു നാളെ രാവിലെ കയറാന്ന്, നാളെ രാവിലെ ഏർലി മോർണിംഗ് കയറാൻ പറഞ്ഞു. അത് വലിയ വിഷയമായി, ചർച്ചാ വിഷയമായി കുടുംബത്തിൽ. എന്തൊക്കെയാ പറയുന്നത്, MDMA കടത്താൻ പോയതാണ്, MDMA എന്തൊക്കെ കോഴിക്കോട് എന്താ MDMA കടത്താൻ കിട്ടൂലേ? അപ്പൊ വലിയ വിഷയം. പിന്നെ അത് അവർക്ക് വിട്ടുകൊടുത്തു, അവരായിക്കോട്ടെ വെച്ച് വിട്ടുകൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി, ഞാൻ വീട്ടിലൊക്കെ എത്തി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഞാൻ പാതിരാത്രി ഞങ്ങൾ കയറി ട്രെയിൻ, അത് വേറെ കാര്യം. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പം എന്റെ ബ്രദറിനോട് എന്റെ ഒരു ഫാമിലിയിലുള്ള എന്റെ ഒരു റിലേറ്റീവ് പറയാണ്, കൃഷ്ണന്റെ പ്രതീക്ഷയൊക്കെ പോയി, ആദി ഞാൻ ആദിന്റെ പ്രതീക്ഷയുള്ളൂ. എന്തിന് ഞാൻ ഇന്റർവ്യൂക്ക് പോയി, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയില്ല, എന്റെ പ്രതീക്ഷ പോയി. ഒന്നും പറയാനില്ല ഗൈസ്, ഇതാണ് എന്റെ കറണ്ട് സിറ്റുവേഷൻ. അല്ലെങ്കിലും നമ്മളെ പാരൻസിനില്ലാത്ത കടിയായിരിക്കും നമ്മുടെ റിലേറ്റീവ്സിനും ഫാമിലിക്ക്. അപ്പം അത്രേ ഉള്ളൂ.